സിറ്റി ഹീറോ ഷൊർണൂരിൽ തകർപ്പൻ ഓഫറിൽ കലക്കനോണം. ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം ആകർഷകമായ ഓഫറുകളിലൂടെ. വാഹനങ്ങൾക്ക് 5000 രൂപയുടെ എക്സ്ചേഞ്ച് ഓഫർ, ഒപ്പം ക്യാഷ് ഓഫറും. City mobiles, bypass road, Shoranur.
Chelakkara block Congress committee പുനഃസംഘടിപ്പിച്ചു. ബ്ലോക്ക് പ്രസിഡന്റായി പി എം അനീഷിനെ DCC president V K Sreekandan MP ചുമതലപ്പെടുത്തി.
പി എം അനീഷിനെ ബ്ലോക്ക് പ്രസിഡന്റായും M Udayan, Santhosh Cherian, K Sasidharan master, K P Shaji, Biju Thadathivila, A Asanar, C Unnikrishnan, K G Santhosh, A Murali, M Ayyavu, T K Krishnankutty, K K Prakashan, C Sreekumar, Thara Unnikrishnan എന്നിവരെ വൈസ് പ്രസിഡന്റുമാരായും സുദേവൻ പള്ളത്തിനെ ട്രഷററായും P C Manikandan, P K Prakashan, V K Sreekumar, T R Sugu, P A Achankunju, Ramya Vineeth, K Sudevan, K T Sasidharan, K A Saithali, Pradeep Nambiath, Abubakar Siddique, T A Kesavankutty, M K Abdul Rahiman, V A Prasad, A K Latha, K Kunjankutty, K Radhakrishnan, Geetha Unnikrishnan, K G Radhakrishnan, Gopan Nambiath, Mini Janardhanan, K K Jayaprakash, Sivaprasad, V Ramachandran എന്നിവരെ ജനറൽ സെക്രട്ടറിമാരായും DCC president V K Sreekandan MP ചുമതലപ്പെടുത്തി. Right vision news, Chelakkara.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ 15 വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ ചേലക്കര വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, TV തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. ലിയ silks, palace road, Chelakkara. Phone number 04884251888, 9847607436.